ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ ഈ റൂബി ജൂബിലി ഭദ്രാസന ദിനാഘോഷത്തിൻ്റെ അധ്യക്ഷൻ ഭദ്രാസന മെത്രോപ്പൊലീത്ത അഭിമന്യ ഡോക്ടർ ഗീവർഗീസ് മാർ ബർണാബസ് മെത്രോപ്പൊലീത്ത അവർകൾ, ഈ ഭദ്രാസന ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ വയനാട് ജില്ലയുടെ മന്ത്രി ഒ ആർ കേളു അവർകൾ, നമുക്ക് ഇവിടെ അനുഗ്രഹ പ്രഭാഷണം നൽകി നമ്മളെ ഒന്ന് ചിന്തിപ്പിച്ച അഭിമന്യ മാർ ജോസ് പൊരുന്നേടം അവർകൾ, ബഹുമാനപ്പെട്ട നമ്മുടെ M L A I C Balakrishnan അവർകൾ, മറ്റ് വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന സുൽത്താൻ ബത്തേരി നഗരസഭയുടെ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ഇന്ദ്രജിത്ത്, നമ്മളുടെ കൗൺസിലർ വിൻസി, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ഏറ്റവും പ്രിയം നിറഞ്ഞ ഫാദേഴ്സ് അവർകൾ, അതിലെല്ലാം ഉപരി എൻ്റെ മുന്നിൽ സന്നിഹിതരായിരിക്കുന്ന സഹോദരി സഹോദരന്മാർ, വിശ്വാസികൾ, അമ്മമാരെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ഭദ്രാസന ദിനാഘോഷത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. കാരണം ഞാനും ഈ ചർച്ചുമായി വളരെയധികം ആത്മബന്ധമുണ്ട്. കാരണം ഞാൻ തൊട്ടടുത്ത ഈ വീട്ടിലാണ് താമസിക്കുന്നത്. ഈ ചർച്ചിലുണ്ടാവുന്ന ബെല്ല് മുഴങ്ങുന്ന ശബ്ദം മുതൽ ഞാൻ അവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു നിങ്ങളെപ്പോലെ തന്നെയുള്ള ഒരു സത്യവിശ്വാസിയാണ്. കാരണം ഇവിടെ പ്രാർത്ഥന നടക്കുന്ന സമയത്താണെങ്കിലും ഇവിടെ മറ്റുള്ള സൺഡേ സ്കൂൾ സമയത്താണെങ്കിലൊക്കെ ഞാൻ താമസിക്കുന്ന പരിസരത്ത് നിന്ന് ധാരാളം വിശ്വാസികൾ ഈ പള്ളിയിലെ അംഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന പല മുഖങ്ങളും എനിക്ക് പരിചയമുള്ളതുമാണ്. അധികം സംസാരിച്ച് ദീർഘിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, ഈ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ നമ്മളുടെ കുടിയേറ്റ മേഖലയായ വയനാട് ജില്ലയിലെ പ്രത്യേകിച്ച് സുൽത്താൻ ബത്തേരിയുടെ വിവിധ മേഖലകളിൽ വിദ്യാഭ്യാസ സ്ഥാ സാംസ്കാരിക സാമൂഹ്യ രംഗത്ത് വിപ്ലവകരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് കൊണ്ടിരിക്കുന്ന ഒരു സംരംഭകത്തിൻ്റെ ഒരു പിതാവ് തന്നെയാണ് ഈ ഭദ്രാസന ദിനാഘോഷത്തിൽ ഇന്നിവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിലെല്ലാം ഉപരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വളരെ പ്രാധാന്യം അർഹിച്ചുകൊണ്ട് ഇവിടെ ചെയ്തു വരുന്ന ഓരോ പ്രവർത്തനത്തിലും നമുക്ക് നേരിട്ട് ബന്ധമുള്ളതിനാൽ അതിനെപ്പറ്റി ഞാനും ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ അംഗമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഭദ്രാസന ദിനാഘോഷത്തിന് ഏറെ മാഹാത്മ്യവും പ്രാധാന്യവും അർഹിച്ചുകൊണ്ടുള്ള ഒരു വേദി തന്നെയാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസം കുറേ നാളുകൾക്ക് മുമ്പ് അന്യം നിന്നുപോയ സമയത്ത് നമ്മുടെ ഇടയിലുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ ഉയർന്നു വരാനുള്ള ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ കൊടുത്തതും ഈ ഓർത്തഡോക്സ് സഭ തന്നെയാണ്. ഞാൻ ഒന്നും കൂടി ഊന്നി പറയുകയാണെങ്കിൽ, എനിക്ക് മൂന്ന് കുട്ടികളാണുള്ളത്. ആ മൂന്ന് കുട്ടികളും ഈ സഭയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വലിച്ചു പഠിച്ചു ഉയർന്നവരാണ്. അതുതന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് അഭേദ്യമായ ബന്ധവും ഈ ഭദ്രാസനത്തോടുണ്ട്. ഏതായാലും എല്ലാവിധ നഗരസഭയുടെ ചെയർപേഴ്സൺ എന്ന നിലക്കും എൻ്റെ സ്വന്തം പേരിലും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.